കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരിതമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരും അതുപോലെ തന്നെ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ച നിരവധി ആളുകളാണുള്ളത്. അവർക്കെല്ലാവർക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി ധനസഹായവും ലഭിച്ചിരുന്നു. എന്നാൽ ആ ധനസഹായത്തിനെല്ലാം അവർക്ക് വിപരീത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം സർക്കാരിൻ്റെ പക്ഷത്തു നിന്നും പുതിയ നോട്ടീസ് അവർക്കെല്ലാം ലഭിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ നൽകിയ പണത്തിന്റെ പകുതി തുക തിരിച്ചടയ്ക്കണമെന്നാണ് സർക്കാരിന്റെ പുതിയ നോട്ടീസിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ ദുരിതാശ്വാസ തുക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ദുരിതബാധിതർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് കേരള സർക്കാർ. സാങ്കേതിക പിഴവ് മൂലം പതിനായിരം രൂപ അധികമായി നൽകിയെന്ന് പറഞ്ഞാണ് അഞ്ച് വർഷത്തിന് ശേഷം റവന്യൂ വകുപ്പിന്റെ വിചിത്രമായ നടപടികൾ സ്വീകരിക്കുന്നത്. മലപ്പുറം തിരൂരങ്ങാടിയിൽ നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയും ചെയ്തു. പ്രളയം കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ശേഷമാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രളയബാധിതർക്ക് രണ്ട് തവണയായി ആകെ ഇരുപതിനായിരം രൂപ ലഭിച്ചിരുന്നു. ഇതിൽ നിന്നും പതിനായിരം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി പ്രകാരം തുക ഈടാക്കാനും സാങ്കേതിക പിഴവ് മൂലമാണ് പണം കൂടുതൽ ലഭിച്ചതെന്നാണ് വിശദീകരണം ലഭിച്ചിരിക്കുന്നത്. പാവപ്പെട്ട ദുരിതബാധിതർക്ക് പണം അടയ്ക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. തുക എഴുതി തള്ളണമെന്ന് ദുരിതബാധിതരും രോഗിയുമായ നിരവധി ആളുകൾ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നീചമായ പ്രവൃത്തി കൈക്കൊണ്ടിരിക്കുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. നിരവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴും കേരളം അതിൽ നിന്നെല്ലാം കരകയറി വരുമ്പോൾ സർക്കാരിൽ നിന്നും ഇത്തരത്തിലുള്ള വലിയൊരു അടി ലഭിക്കുന്നത് പാവപ്പെട്ട ജനങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതല്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടിട്ടും കയ്യിലുള്ള എല്ലാ പണവും തീർന്നപ്പോഴും സർക്കാരിൽ നിന്നും ലഭിച്ച തുക അവർക്ക് ഒരു പിടിവള്ളിയായിരുന്നു. ആ പണമെല്ലാം അവർ ഉപയോഗിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഒരു ദിവസം ഈ പണമെല്ലാം തിരികെ ലഭിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും നീതിയല്ല. അതൊരിക്കലും അവർക്ക് ചെയ്യാൻ പറ്റുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കൃത്യമായ ഒരു നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാൻ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തി ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. പാവപ്പെട്ട ജനങ്ങളോട് ഇത്തരത്തിൽ ചെയ്യുന്ന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഭരണ അധികാരം ഒരിക്കലും ജനങ്ങൾ വെച്ചുപൊറുപ്പിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കൃത്യമായൊരു നടപടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്.